Hello dears, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന 8 കേക്കുകളുടെ വർക്കാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് വീട്ടിലേക്ക് തന്നെ വേണ്ടിയിട്ടുള്ളൊരു കേക്കാണ്. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ആയിരുന്നു 20th. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുഞ്ഞ് ചോക്കോ വെൽവെറ്റ് കേക്കാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചോക്കോ വെൽവെറ്റിൻ്റെ ആ ഒരു ഔട്ട്ലുക്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല, നോർമൽ ഒരു കേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കേക്കിൽ ഞാൻ കൂടുതൽ ചോക്ലേറ്റ് ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ മക്കൾക്ക് ഇഷ്ടം കൂടുതലും ചോക്ലേറ്റ് ക്രീം ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ ക്രീമിലെല്ലാം കുറച്ച് ചോക്ലേറ്റ്, നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ടൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. വേറെ നമ്മുടെ വീട്ടിലത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്യാനായതുകൊണ്ട് പിന്നെ വലിയ ഡെക്കറേഷൻ പരിപാടിയൊന്നുമില്ല, എല്ലാം എളുപ്പ പരിപാടികളാണ്. എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ കേക്കിൽ സിമ്പിളായിട്ടൊരു സ്ക്രേപ്പർ ഡിസൈൻ കേക്കിൻ്റെ ടോപ്പ് പോർഷനിലും സൈഡ് പോർഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ മുകളിലായിട്ട് റൈറ്റിങ്സ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗനാഷ് വെച്ചിട്ടാണ് കേട്ടോ റൈറ്റിങ്സ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗനാഷിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നന്നായിട്ട് നല്ല ഫ്ലുവൻ്റായിട്ട് എഴുതാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് നമുക്കത് കൈവച്ച് തന്നെ ജസ്റ്റ് അതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് കുറച്ചുകൂടെ ഒന്ന് ആ ഒരു കൈയിൻ്റെ ചൂട് കൊണ്ട് തന്നെ അത് ചെറുതായിട്ടൊന്ന് ഇതാവാൻ തുടങ്ങും, ലൂസാവാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ റൈറ്റിങ്സ് ഒക്കെ കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ റൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ട് കേക്ക് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആ റൈറ്റിങ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചിങ്ങനെ ഹാർട്സ് കൂടെ വരഞ്ഞ്, ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ കുറച്ച് ഹാർട്സ് കൂടെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ചെയ്യാനുണ്ട് അതൊരു ഹാഫ് kg butter scotch കേക്കാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ഒതൻറ്റിക് സ്റ്റൈലിൽ തന്നെ ചെയ്യുവാണ്. കേക്കിൻ്റെ ടോപ്പിലിട്ട് നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് കൊടുക്കുന്നുണ്ട്. ആ കേക്കിൻ്റെ ചുറ്റുമായിട്ട് പ്രളയനും കൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ സെൻട്രൽ പോർഷനിൽ നമ്മൾ നേരത്തെ എടുത്തിരുന്ന ആ ഒരു ഗനാഷ് വെച്ചിട്ട് തന്നെ റൈറ്റിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നാണ് എഴുതാനുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ നമ്മൾ റൈറ്റിങ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ ആ ടോപ്പ് പോർഷനിലായിട്ട് നമ്മളൊരു ബോർഡർ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് സൈഡിൽ ഡ്രിപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു ഡിസൈൻ വേണമെങ്കിൽ ചെയ്യാവേ. അപ്പോൾ നമ്മുടെ കേക്ക് ഫൈനലി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ ചെയ്തതിൽ ഏറ്റവും കുഞ്ഞായിട്ടുള്ളൊരു കേക്കായിരുന്നു, ഒരു മിനി കേക്കായിരുന്നു. ഇത് വന്നിട്ട് ഒരു ബേബിയുടെ 1 മന്തിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ചെയ്തിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. ഭയങ്കര കുഞ്ഞ് കേക്കായിരുന്നു. ഈ കുഞ്ഞു കേക്ക് ചെയ്തെടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു കേൾക്കുന്ന സമയം, അതായത് ഈ ഒരു കുഞ്ഞു കേക്ക് ചെയ്യുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു 1 kg 2 kg ഒക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് പാടാണ്, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല കേട്ടോ. അപ്പം നമ്മളൊരു പിങ്ക് തീമായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കേക്ക് ഫുൾ പിങ്ക് ക്രീമിൽ കവർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് 1 മന്ത് എന്ന റൈറ്റിങ്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കുഞ്ഞ് ഫ്ലവേഴ്സും ഡോട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടായിരുന്നത് ഹാഫ് kg red velvet ആണ് കേട്ടോ. അത് നോർമൽ നമ്മൾ ക്രംസ് ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗാർണിഷ് വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പുണ്യ എന്നാണ് എഴുതാനുണ്ടായിരുന്നത് കേട്ടോ. അത് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു. പിന്നെ കുറച്ച് ചോക്ലേറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് കേക്കിൻ്റെ ടോപ്പിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടായിരുന്നൊരു ഹാഫ് kg white forest കേക്കാണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു ഫോട്ടോ വയ്ക്കാനുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു റിബൺ ബോ തീം നമ്മൾ സെറ്റ് ചെയ്തെടുക്കുവാണ് ഈ കേക്കിൽ. അപ്പോൾ അവർ അയച്ചിട്ടുണ്ടായിരുന്ന ഫോട്ടോ നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഗനാഷ് വെച്ചിട്ട് തന്നെ കേക്കിൻ്റെ ടോപ്പിൽ റൈറ്റിങ്സും കൂടെ കൊടുക്കുന്നുണ്ട്.
ഈ കേക്കിലുണ്ടല്ലോ നമുക്ക് മലയാളത്തിലും കൂടെ റൈറ്റിങ്സ് എഴുതാനുണ്ടെന്ന്. ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ഇംഗ്ലീഷിലും ഷാലു എന്നുള്ള ആ ഒരു ഇത് മലയാളത്തിലും കൂടെ എഴുതാൻ പറഞ്ഞിട്ടായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു മലയാളത്തിൽ നമ്മുടെ ഈ ഒരു ഗനാഷ് വെച്ചിട്ട് എഴുതാനായിട്ട്. ബ്രഷ് വെച്ചിട്ടൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് എഴുതാൻ കേട്ടോ ഫോണ്ടന്റ് ഷീറ്റിൽ. അപ്പോൾ ഞാനിത് ഗനാഷ് വെച്ചിട്ട് റൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കേക്കിന് ചുറ്റും ഇതുപോലെ റെഡ് കളറിലുള്ള കുറച്ച് റിബൺ ബോസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുട്ടിയുടെ കഴിഞ്ഞ ബർത്ത്ഡേയുടെ കേക്ക് നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഉണ്ടായിരുന്നത് 1/2 kg white forest തന്നെയാണ്. അത് പ്രത്യേകിച്ച് അങ്ങനെ ഡിസൈൻസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നോർമൽ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കേക്കിൽ ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കൊടുക്കുന്നത്. ലാവൻഡർ ഒരു പർപ്പിൾ, ലാവൻഡറിലെ ഒരു പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ അത് കൊടുത്തിട്ട് ഗനാഷ് ട്രിപ്പിംഗ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഗനാഷ് കുറച്ച് തിക്കനായി കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് അത്യാവശ്യം ഫ്രിഡ്ജിൽ നിന്ന് നന്നായിട്ട് സെറ്റ് ചെയ്തായതുകൊണ്ട് നമ്മൾ ഗനാഷ് അതിലോട്ട് കൊടുക്കുന്ന സമയത്തിന് പെട്ടെന്ന് അത് കട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ നമ്മുടെ പലറ്റ് നൈഫ് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ക്രീമിലൊന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ഈവനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് റൈറ്റിങ്സ് എടുക്കുന്നത്. എന്നിട്ട് കേക്കിന് ചുറ്റും ഇതുപോലൊരു നോസൽ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനിടയിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ബാർസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാലൻസ് കുറച്ച് ക്രീം ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഇതിൽ ജസ്റ്റ് ഒന്ന് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ നമുക്കൊരു കുഞ്ഞ് ഡ്രീം കേക്കിന് ഓർഡറും കൂടെ ഉണ്ടായിരുന്നുണ്ട്. അത് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായതുകൊണ്ട് ഞാനത് റിബണൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 250 ഗ്രാംസ് വെയിറ്റ് വരുന്ന കേക്കാണ് കേട്ടോ. ഇനി നമ്മുടെ വാനില കേക്കാണ് കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ വൈറ്റ് ക്രീമിൽ നമ്മൾ ഓൾറെഡി കേക്ക് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നമ്മൾ ഒരു സിമ്പിൾ ഫോൾട്ട് ലൈൻ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ബ്ലൂവിൻ്റെ രണ്ട് ഷെയ്ഡാണ് കേട്ടോ കൊടുക്കുന്നത്. ഡാർക്ക് ബ്ലൂവും അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടെ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കേക്കും കൂടെ ഒന്ന് ലുക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കേക്കിൻ്റെ സെൻട്രൽ പോർഷനിലായിട്ട് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പപ്പ എന്നാണ് എഴുതാനുണ്ടായിരുന്നത്. അപ്പോൾ സെൻട്രൽ പോർഷനിൽ തന്നെ റൈറ്റിങ്സ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള കേക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡ്സാണ് ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ, പിന്നെ അതുപോലെ വൈറ്റ് ആൻഡ് പിങ്ക്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കേക്കിൽ റൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കേക്കിൻ്റെ ചുറ്റും നമ്മൾ നമ്മുടെ ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ രണ്ട് കളർ ഷെയ്ഡും കൊടുക്കുന്നുണ്ട്. വൈറ്റും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കുകളുടെ എല്ലാം ഫോട്ടോ ഞാൻ ഇതിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എത്ര തന്നെ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞാലും ഫൈനൽ ലുക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ഒരു പാക്കിംഗ് ടൈമിന് മുന്നേ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചേഞ്ചസ് നമ്മൾ കേക്കിൽ വരുത്താറുണ്ട്. മിക്കവാറും നമുക്കങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.